ആ പൈതലിന്റെ കൂടെയുള്ള വീഡിയോസ് ഇടുമ്പോ നിങ്ങൾ അമ്മാതിരിയാണ് കമന്റ് ഇടുന്നത്. നല്ല സങ്കടമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട്. ഇനി അള്ളാണോ ഇങ്ങനത്തെ കമന്റ് ഞാൻ കണ്ടാലും അള്ളാഹി ഞാൻ സൈബർ ക്രൈമിൽ കേസ് കൊടുക്കും. കാരണം കുറെ പേര് എൻ്റെ അടുത്ത് കമന്റ് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട് സൈബറിൽ കേസ് കൊടുക്ക്, ഏഹ് അപ്പൊ എല്ലാരും നിർത്തിക്കോളും. ഇനി അള്ളാണ് ഞാൻ കേസ് കൊടുക്കും. ഇതിനെതിരെ എത്ര പുറകെ ഇതിന്റെ പുറകെ നടക്കേണ്ട വന്നാലും മേനു പറഞ്ഞു കേസ് കൊടുത്താൽ ഇതിന്റെ പുറകെ നമ്മൾ നടക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്റെ കൊച്ചിന് വേണ്ടിയിട്ട് എന്റെ കൊച്ചിന് ഇതിൽ കമന്റ് ഇട്ടാല് ഞാൻ എന്തായാലും ഞാൻ പുറകെ ഇതിന്റെ പുറകെ പോവും.
നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഉണ്ട് ഈ ആൾക്കാർ നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ചില കാര്യങ്ങളൊന്നും നമുക്ക് ഇഷ്ടപ്പെടത്തുമില്ല. ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് ഓക്കെ എന്ന് പറഞ്ഞ് നമ്മളതങ്ങ് വിട്ടുകളയും. എന്നാൽ പോലും നമ്മുടെ നാട്ടിൽ ചില പേരുണ്ട് എന്തുവാണ് പറയുന്നത് അല്ലെങ്കിൽ ആരെ പറ്റി പറയുന്നതെന്ന് ഒരു ചിന്തയില്ലാതെ സംസാരിക്കുന്ന കുറേ പേരുണ്ട്. ആ ഒരു കേസ് കൊണ്ട് ഇതണക്ക് സഫയുടെ കേസ് കറക്റ്റ് തന്നെയാണ്. കാരണം ഇപ്പോൾ സഫയെ പറ്റിയൊക്കെ ആൾക്കാർ പറഞ്ഞാൽ ഒക്കെ അവരത് കേട്ടിട്ട് വിടുന്നതായിരിക്കും. എന്നാൽ പോലും ഒരു കുഞ്ഞിനെ പറ്റി പോലും ഇങ്ങനെ പറയുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട്. അവരുടെയൊക്കെ മനസ്സാലോചിക്കുമ്പോഴാണ് ഭയങ്കര നികൃഷ്ടമായിട്ട് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ കുഞ്ഞിനെ കളിയാക്കുക അല്ലെങ്കിൽ ഇതേപോലത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോരോ മെസ്സേജ് ഇടുന്നതൊക്കെ വളരെ മോശമുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ വളർന്നവരെ കളിയാക്കുന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളൊരു കാര്യം ചെയ്യുന്നത് തന്നെ ഫസ്റ്റ് തെറ്റാണ്. അവരെ ചുമ്മാ അങ്ങോട്ട് ചെന്ന് തോണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വലിയൊരു കാര്യം തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കുഞ്ഞിനെ പറ്റി മോശമായിട്ടുള്ള പറയുന്ന ഏതവനായിരുന്നാലും ശരി തീർച്ചയായിട്ടും അവന്മാർക്കെതിരെ തന്നെ കേസ് കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പറയുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. ഓരോരുത്തന്മാരുണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലുണ്ടെങ്കിൽ കമൻസിലൊക്കെ ഇടുന്നത് കാണാതിരിക്കും. എല്ലാത്ത എല്ലാവരുടെയും വിചാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവന്മാർക്ക് എന്തും പറയും, എന്തും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊന്നും ചെയ്യത്തില്ല. ചിലവന്മാർ ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നത് ആർക്കെങ്കിലും എന്തെങ്കിലും സ്ട്രെസ്സ് കാണും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒന്ന് പറയുന്നത്. ഇപ്പോൾ ആ എല്ലാവർക്കും ഈ ലോകത്തിലുള്ള എല്ലാവർക്കും സ്ട്രെസ് ഉണ്ട്. എന്നാൽ പോലും ഉണ്ട് ഈ ബാക്കിയുള്ളവരുടെ കുടുംബത്തിനെ പറ്റി ആൾക്കാരെ പറ്റി ഇതേ കണക്ക് പറയുന്നവന്മാരെല്ലാം തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവന്മാർക്ക് വേണ്ട ശിക്ഷയാണ് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. എന്നാൽ പോലും ഇങ്ങനത്തുള്ളവന്മാർ പിന്നെ ഇതൊന്നും ചെയ്യാതിരിക്കും.